തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഷൗക്കത്തുള്ളത്. കഴിഞ്ഞ ഒൻപത് വർഷമായി നിലമ്പൂർ അവഗണിക്കപ്പെടുന്നു. സർക്കാരിന് നിലമ്പൂരിനോടുള്ള അവഗണന ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുണ്ട്. അത് നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു ഒരു പ്രതികരണം തെരഞ്ഞെടുപ്പിലൂടെ കാണിക്കുമെന്ന പ്രതീക്ഷയാണ് രാവിലെ ആര്യാടൻ ഷൗക്കത്ത് വോട്ട് ചെയ്ത ശേഷം പ്രകടിപ്പിച്ചത്. പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളും വോട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ നമ്മൾ കണ്ട ഒരു തിരക്ക് ഈ ഘട്ടം ആവുമ്പോൾ ഇല്ല. ഒരു ഒന്നര മണിക്കൂർ പിന്നിടുമ്പോൾ തിരക്കില്ല. അത് ബൂത്തുകളുടെ എണ്ണം കൂടിയത് കൊണ്ടാണെന്നാണ് ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്. ആളുകൾക്ക് ക്യൂ നിൽക്കാതെ തന്നെ വോട്ട് ചെയ്ത് പോകാനുള്ളൊരു സൗകര്യമുണ്ട്, അതുകൊണ്ടാണ് തിരക്കില്ലാത്തത്. പക്ഷേ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള പ്രതികരണം ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളും പങ്കുവെച്ചു കഴിഞ്ഞു. ഇരുവരും വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. അനുമോദ്,
നിങ്ങൾക്കല്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എങ്ങനെയാ കാണുന്നു ഇതിനെ? വിഷമം വേറെ തോന്നുന്നു അല്ലേ?
വിഷമം തന്നെയാണ്, വിഷമം തന്നെയാണ്. എന്നാലും ഇപ്പം പ്രായമായില്ലേ എല്ലാവർക്കും. ആ സമയത്ത് പോകേണ്ടികൾക്കൊക്കെ പോകേണ്ടി വരില്ലേ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഇതിനൊക്കെ നല്ല
ഇത്തവണ എന്താ വോട്ട് ചെയ്തപ്പോൾ തോന്നിയത്? എന്താണ് പ്രതീക്ഷ?
നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും തന്നെയാണ്.
ഏറെ വൈകാരികം കൂടിയാണല്ലോ ഇതല്ലേ?
അതന്നെ.
ആര്യാടൻ ഷൗക്കത്തിന്റെ ഉമ്മയാണ് പ്രതികരിച്ചത്. ഏറെ വൈകാരികമാണ് വിജയിക്കുന്ന പ്രതീക്ഷ. ആര്യാടൻ മുഹമ്മദ് ഇല്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പ്, അതിന്റെ വിഷമം, അത്തരം കാര്യങ്ങൾക്കൊപ്പം നേരത്തെ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിൽ ഉണ്ട്, അത് കൃത്യമായിട്ട് വോട്ടായി മാറും. രണ്ടാമതേത്, അത് അൻവറിലേക്ക് സ്പ്ലിറ്റായി പോവില്ല, തോൽക്കുന്ന സ്ഥാനാർത്ഥിക്ക് ആരെങ്കിലും വോട്ട് ചെയ്യുമോ എന്നാണ് ആര്യാടൻ ഷൗക്കത്ത് ചോദിച്ചത്. കൃത്യമായൊരു സന്ദേശമാണ്. അൻവർ ഇവിടെ തോൽക്കാൻ പോകുന്നു, അൻവറിന് വോട്ട് ചെയ്തൊരു കാര്യമില്ല, ഭരണവിരുദ്ധ വികാരം, ഈ ഒരു സർക്കാർ വിരുദ്ധ നിലപാട് ഉള്ളവർ യു ഡി എഫിന് വോട്ട് ചെയ്താൽ മാത്രമേ അത് പ്രതിഫലിക്കുകയുള്ളൂ എന്നുകൂടി പറയുമ്പോൾ കൃത്യമായ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സന്ദേശം കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ ജയപ്രതീക്ഷകൾക്കൊപ്പം അദ്ദേഹം രാഷ്ട്രീയമായിട്ടുള്ള തൻ്റെതായ ഈ ദിവസം തനിക്ക് പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാന കാര്യങ്ങൾ കൂടിയാണ് അദ്ദേഹം പങ്കുവച്ചത്. ശ്രീജ,
അനുമോദ്, ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്നത്തെ ദിവസം രാവിലെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ ഷൗക്കത്ത് തുടങ്ങുകയാണ്. ഈ കഴിഞ്ഞ ഒൻപത് വർഷമായി അവഗണിക്കപ്പെട്ട നിലമ്പൂർ ജനത അതിനോട് പ്രതികരിക്കുമെന്നൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത്രയേറെ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും രാഷ്ട്രീയ വിഷയങ്ങൾക്കപ്പുറത്തേക്ക് പലപ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചാരണം വർഗീയതയിലേക്കും അല്ലെങ്കിൽ ആ തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെയാണ് എത്തി നിന്നത്. ഈ അവസാന ദിവസങ്ങളിലെ മാറി മറിഞ്ഞു വന്ന വിഷയങ്ങളൊക്കെ എത്രമാത്രം ഈ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്? അത് എത്രത്തോളം ഈ ഒരു വളരെ ചുരുങ്ങിയ കാലത്തേക്കുള്ള ഒരു എം എൽ എ കാലാവധിയിലേക്ക് ഒരാളെ തെരഞ്ഞെടുക്കുമ്പോൾ അവരെ സ്വാധീനിക്കുന്നുണ്ടാവും?
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. പതിനൊന്ന് മാസം മാത്രം കാലാവധിയുള്ള ഒരു നിയമസഭയിലേക്ക് ഒരു അംഗത്തെ തെരഞ്ഞെടുക്കുമ്പോൾ എത്രമാത്രം അത് പ്രതിഫലിക്കും തെരഞ്ഞെടുപ്പിൽ എന്നൊരു ചോദ്യമുണ്ട്. ആളുകൾക്കൊരു നിസ്സംഗത ഭാവം ഉണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഇവിടെ നേരിടുന്ന ജനങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന പല വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലുള്ള അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം അത് എന്താകുമെന്നുള്ളത് കൂടിയാണ് അറിയാനുള്ളത്. സ്വാഭാവികമായിട്ടും സർക്കാർ വിരുദ്ധ വികാരം എന്നുള്ളത് അവർ എങ്ങനെ പങ്കിട്ടു? ഇപ്പോൾ നമ്മൾ ആര്യാടൻ ഷൗക്കത്തിന്റെ കുടുംബം നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ഉം?
എന്താണ് ആത്മവിശ്വാസം എത്രമാത്രം തോന്നുന്നു?
എല്ലാരും വന്ന് വോട്ട് ചെയ്യണം.
നല്ല ആത്മവിശ്വാസമുണ്ട്.
ആര്യാടൻ മുഹമ്മദ് ഇല്ലാതെ കുഞ്ഞാക്കല്ലാത്ത ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പാണ്
ആദ്യത്തേതല്ല, നമ്മള് പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയിൽ വന്നിട്ടുണ്ടായിരുന്നു.
നിയമസഭ തെരഞ്ഞെടുപ്പ്.
നിയമസഭ ആ കുഞ്ഞാക്കയുടെ ആഗ്രഹമായിരുന്നു നിലമ്പൂർ തിരിച്ചു പിടിക്കണം എന്നുള്ളത്. അത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും.
പ്രചരണത്തിലൊക്കെ ഉഷാറായിരുന്നല്ലോ, എന്താണ് ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ തോന്നുന്നത്?
എല്ലാരും വന്ന് വോട്ട് ചെയ്തിട്ട് നോക്കാം നമുക്ക്. എല്ലാരും വോട്ട് ചെയ്യണം, എന്നാലും കുഴപ്പമുണ്ടാവില്ല വിചാരിക്കുന്നു.
എല്ലാവരും വോട്ട് ചെയ്യണം, നന്നായിട്ട് നല്ല മാർജിൻ വിജയിച്ചു പോകാൻ തന്നെയാണ് പ്രതീക്ഷ അല്ലേ? എല്ലാവരും തികഞ്ഞ പ്രതീക്ഷ തന്നെയാണ്, ആത്മവിശ്വാസം തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. സ്വാഭാവികമാണ് അത് അങ്ങനെ തന്നെയാണ് പ്രതികരണം. ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നിയമസഭ ഈ ഉപതെരഞ്ഞെടുപ്പിനെ പ്രതിഫലിക്കുന്ന അല്ലെങ്കിൽ ചർച്ചയാവുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്ന ചോദ്യത്തിന് ഒന്ന്, മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ. അത് യഥാർത്ഥത്തിൽ ജനങ്ങൾ നേരിട്ട് ബാധിച്ചിട്ടുള്ള, നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ ഒരു വികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും, അത് തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുമെന്ന് കരുതാം. അതുപോലെ തന്നെ നേരിട്ട് അവർ ബാധിച്ചിരുന്ന പല വിഷയങ്ങളുണ്ട്. പെൻഷൻ പ്രശ്നമാവട്ടെ, വിലക്കയറ്റമാകട്ടെ, അതായത് യു ഡി എഫ് സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന പല വിഷയങ്ങളിലും അടിസ്ഥാനപരമായിട്ട് ചില വസ്തുതകളുണ്ട് എന്ന് സ്ഥാപിക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൂടിയായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം. മറുവശത്ത് ഏറെ വിവാദങ്ങളുണ്ടായിരുന്നു. വർഗീയമായിട്ടുള്ള പ്രചരണങ്ങൾ വലിയ തോതിൽ തന്നെ ഉണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയായുള്ള കൂട്ടുകെട്ട്, അതിനെതിരെ എൽ ഡി എഫ് നടത്തിയ പ്രചാരണം, തിരിച്ച് പി ഡി പിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് യു ഡി എഫ് നടത്തിയ പ്രചാരണം, ഏറ്റവും അവസാനം ആർ എസ് എസുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് എം വി ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയ ആ പ്രസ്താവന വരെ ഇവിടെ ചർച്ചയായിട്ടുണ്ട്, പ്രതിഫലിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഇസ്രായേൽ ഇറാൻ യുദ്ധം വരെ ഇവിടെ വോട്ടർമാർക്കിടയിൽ വലിയ ചർച്ചയാക്കാനുള്ള ശ്രമം നടന്നിരുന്നു. അപ്പോൾ ഒരു വശത്ത് രാഷ്ട്രീയമായിട്ടുള്ള അന്തർദേശീയമായിട്ടുള്ള കാര്യങ്ങളിൽ വിവാദങ്ങൾ വരുമ്പോൾ തന്നെയാണ് മറുവശത്ത് ജനകീയ വിഷയങ്ങൾ, അതായത് മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും തുടങ്ങിയ ആ വിഷയങ്ങളും ഇവിടെ ഉന്നയിച്ചു. അതായത് എല്ലാ കാര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ഡലം. പ്രത്യേകിച്ച് ഒരു വിവാദത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാതെയായിരുന്നു ഈ പ്രചരണം. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള പ്രചരണമായിരുന്നു, വിഷയങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് തന്നെ വേണം കരുതുവാൻ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആകത്തുക എന്താകുമെന്നുള്ളതാണ് അറിയേണ്ടത്. സർക്കാരിനെതിരായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതിൽ ഒരു ഉത്തരമാകും ഈ തെരഞ്ഞെടുപ്പ് ഫലം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ആ വികാരം മുഴുവനായിട്ട് യു ഡി എഫിലേക്ക് വരുമോ, അതോ അൻവറും യു ഡി എഫുമായിട്ട് ആ അത് ആ ഒരു ജനവികാരം പങ്കിട്ടു പോകുമ്പോൾ അത് തുടർ ഭരണത്തിന് വഴിയൊരുക്കുന്ന തരത്തിൽ ഇടതുപക്ഷത്തിന് വിജയം നൽകുമോ എന്നുള്ളതാണ് രണ്ടാമതായി ഉയരുന്ന ചോദ്യം. ഒപ്പം തന്നെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ യു ഡി എഫിലും അതുപോലെ പി വി അൻവറിന്റെയും രാഷ്ട്രീയത്തിൽ നിർണായകമായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം. ശ്രീജ.
സി വി അനുമോദാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും കുടുംബവും വോട്ട് ചെയ്ത് മടങ്ങുകയാണ്. വലിയ ആത്മവിശ്വാസത്തോടെയാണ് ഷൗക്കത്തും കുടുംബവും മാധ്യമങ്ങളെ കണ്ടത്. ഈ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ അവഗണനയ്ക്ക് നിലമ്പൂർ ജനത മറുപടി പറയും. അത് ഈ പോളിംഗ് ഫലത്തിൽ പ്രതിഫലിക്കുമെന്ന ആത്മവിശ്വാസമാണ് ഷൗക്കത്ത് പ്രകടിപ്പിച്ചതെങ്കിൽ സ്വരാജ് രാവിലെ പറഞ്ഞത് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പകരുന്ന തരത്തിലുള്ള പ്രതികരണമാണ് നിലമ്പൂരിലെ ജനങ്ങളിൽ നിന്നുണ്ടായത്. ഒരു ഘട്ടത്തിലും ആശങ്ക തോന്നിയിട്ടേ ഇല്ല എന്നതാണ്. ഇഞ്ചോടിഞ്ച് ആവേശം നിറഞ്ഞു നിന്ന ഒരു പ്രചരണ കാലയളവാണ് കടന്നു പോകുന്നത്. L D F U D F സ്ഥാനാർത്ഥികൾ നേർക്കുനേർ നിന്ന് പ്രചാരണം നടത്തിയപ്പോൾ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ വികസന പദ്ധതികളിലൊക്കെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പ്രചരണം. ഇതൊന്നുമല്ലാതെ തൻ്റെ സ്വന്തം ഏരിയകളിൽ അടിയൊഴുക്കുകളിൽ ഉറച്ചു വിശ്വസിച്ച് തനിക്ക് സ്വാധീനമുള്ള മേഖലകളിൽ മാത്രം പ്രചാരണം നടത്തുന്ന തരത്തിലായിരുന്നു പി വി അൻവറിൻ്റെ ഒരു പ്രചാരണ ശൈലി ഉണ്ടായിരുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് നിലമ്പൂരിലെ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുള്ളത് എന്നതാണ് ഇനി ഇന്നത്തെ ദിവസം കാത്തിരുന്ന് കാണേണ്ടത്. ഒരിടവേളയ്ക്ക് ശേഷം നമുക്ക് മടങ്ങിയെത്താം. മണ്ഡലങ്ങളിൽ നിന്നുള്ള പോളിംഗ് ശതമാനത്തിന്റെ കണക്കുകളൊക്കെ ആദ്യഘട്ടത്തിലെ ഏറ്റവും പ്രാഥമികമായ കണക്കുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൂടി നമുക്ക് പരിശോധിക്കാം ഇടവേളയ്ക്ക് ശേഷം.